Hi friends, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇന്നെല്ലാം മീനിൻ്റെ കറികളാണ്. അതായത് കടൽ മീൻ, ചെമ്മീൻ, അങ്ങനെയുള്ള സീ ഫുഡ്സാണ് ഇന്ന് നമ്മളുടെ കറി. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇതൊരു വെളമീനാണ് കേട്ടോ. ഞങ്ങൾ ഈ ഇടയായിട്ടാണ് ഈ ഒരു മീൻ മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. എപ്പോഴും ഈ ചാളയിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് മേടിച്ചതാണ്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും കൂട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് മേടിച്ച് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല മാംസമൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് കിള്ളി കൊടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിട്ടുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മീനുകളെല്ലാം തന്നെ വെട്ടിയാണ് മേടിച്ചിരിക്കുന്നത്. എന്നാലും നമുക്കതിൻ്റെ ഒന്നുകൂടിയൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ മീതയിലോട്ട് ഇത്തിരി കല്ലുപ്പും ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ചെടുക്കുവാണേ. അപ്പോൾ അതിൻ്റെ എല്ലാ ഉളുമ്പും എല്ലാം ഒക്കെ പോയി കിട്ടും. ഉപ്പും ചെറുനാരങ്ങയും ഇട്ട് ഉരക്കുമ്പോൾ തന്നെ ആ മീൻ, ഇത് ചെത്തി മേടിച്ചേക്കുന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കാം. ഇതിൻ്റെ മുള്ളിന് നല്ല കട്ടിയാണ് കേട്ടോ. നമ്മുടെ ഈ ചെറിയ കത്തി കൊണ്ടൊന്നും മുറിയത്തില്ല. അപ്പം ഞാനിത് രണ്ട് ഭാഗവും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കട്ട് ചെയ്തിട്ട് ബാക്കിയൊക്കെ ഞാൻ കത്രിക കൊണ്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ. തലയുടെ ഭാഗം പെട്ടെന്ന് മുറിഞ്ഞു, പക്ഷെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ നല്ല കട്ടിയുണ്ടായിരുന്നു മുള്ളിന്. മീനെല്ലാം ചെറിയ പീസുകളാക്കി ഇനി അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇത് അധികം ഇട്ട് ബലം പിടിച്ച് ഉരച്ച് കഴുകരുത് കേട്ടോ, കാരണം ഇത് പൊടിഞ്ഞു പോണ ഒരു തരം മീനാണ്. അപ്പോൾ ഉപ്പ് തേക്കുമ്പോഴാണെങ്കിൽ എല്ലാം കൂടി ഇട്ട് പുരട്ടി അങ്ങ് എടുക്കുവാണെങ്കിൽ മാംസമൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോകും. ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് പിന്നെ ഒരു അര നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊരു നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അങ്ങ് ഓരോരോ മീനായിട്ട് എടുത്തിട്ട് ഓരോ പീസായിട്ട് എടുത്തിട്ട് പുരട്ടി പുരട്ടി എടുക്കുവാണേ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൽ എല്ലായിടത്തും ആവത്തുമില്ല, ഈ മീൻ പൊടിഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ നൈസായിട്ടതങ്ങ് പുരട്ടി അങ്ങ് ഓരോന്നായിട്ട് എടുത്തെടുത്ത് വെക്കുവാണ്. അപ്പോൾ ഞാൻ തല വറുക്കുന്നില്ല കേട്ടോ. തല ഞാൻ കറിയിൽ എന്തെങ്കിലും കറിയുടെ കൂട്ടത്തിലങ്ങ് ഇടാമെന്ന് വിചാരിച്ചാണ്. തല ആരും വറുത്ത് കഴിഞ്ഞാൽ കൂട്ടത്തില്ല. അപ്പോൾ അത് കാരണം തല ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് പയ്യെ അടിച്ചു കൊടുത്ത് ആ മസാല പുരട്ടി വെച്ചു. അടുത്തത് നമുക്ക് അയില ഒന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കാം. നല്ലപോലെ വൃത്തിയായിട്ടൊക്കെ അവർ വെട്ടി തന്നാണെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് സൈഡിലൊക്കെ ചെതമ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി രണ്ടായിട്ട് ഞാൻ ഈ അയില മുഴുവനും മുറിച്ചെടുക്കുവാണേ. അയിലക്കറിയാണ് ഇവിടുത്തെ ദേശീയ ഭക്ഷണം എന്ന് പറയുന്ന പോലെയാണ്. എപ്പോഴും അയിലക്കറിയായിരിക്കും. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുമ്പോൾ അറിയാം, അയിലക്കറി ഭയങ്കര ഇഷ്ടമാണ് മാങ്ങയിട്ട് വെച്ച് കഴിഞ്ഞാൽ. അയിലക്കറി വെക്കാനുള്ള ചട്ടി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനുണ്ടല്ലോ ഒരു അരമുറി തേങ്ങ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചതാണ്. രണ്ട് സ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ എന്തോരം അയിലയാണോ ഉള്ളത് അതനുസരിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. അപ്പം ഞാൻ ആ അയിലയിൽ ഒരു മൂന്ന് അയില ഞാൻ വറുക്കാനായിട്ട് തന്നെ വീണ്ടും പുരട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി അയിലകളാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് അരപ്പ് ചേർത്ത് പിന്നെ ആ മൂടിയൊക്കെ കഴുകി നമ്മൾ ഒഴിക്കുന്ന പോലെ ആവശ്യത്തിന് വെള്ളം ഓരോരുത്തരുടെ പാകത്തിന് അത് വെള്ളം ചേർത്തെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചെടുക്കുവാണ് ഈ അരപ്പിലേക്ക് ഇടാനായിട്ട്. അരിഞ്ഞു വെച്ച പച്ചമാങ്ങയും കൂടി ഞാൻ ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. കുറച്ച് ഇടമുള്ളൊരു ചട്ടിയിൽ തന്നെ ഈ അരപ്പൊക്കെ ഉള്ളത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് തൂകിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അയില കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഈ കറിയിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിയുടെ കാര്യം ഓക്കെ. അപ്പം നമ്മുടെ മീൻ കറി സെറ്റായിട്ടുണ്ട്. പയ്യെ മൂടി വെക്കുക, സി തീ സിമ്മിലിടുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മീൻ വറുക്കാം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ ഒഴിച്ചു മീനൊക്കെ പെറുക്കിയിട്ടു കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ആ മീൻ വറുക്കണ ഭാഗവും കൂടി സെറ്റായിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചെമ്മീൻ കിള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചെമ്മീൻ്റെ പാത്രം കുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ചെമ്മീനും എടുത്തില്ല കേട്ടോ, പകുതി ഞാൻ മാറ്റി വെച്ചു, പകുതിയാണ് ഞാൻ കിള്ളിയെടുത്തത്. അതിലേക്ക് ആവശ്യമായ സവാള ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് ഞാൻ എടുക്കുവാണ്. കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ സമയം പോണ കാരണം ഞാൻ കൈ കൊണ്ടാണ് ഇനി സ്പീഡ് വർക്കിന് കൈ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കൈ വെച്ച് അരിയാനാണ് ഇഷ്ടം. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് ആ ചെമ്മീത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ പറ്റി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതെല്ലാം കൂടി ഞാനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ കൊച്ചുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ചെമ്മീൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ, അപ്പോൾ അതിൽ കറക്റ്റായിട്ട് കാണാട്ടോ ഇത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഒരു ഷാലോ ഫ്രൈ ആയിട്ട് എടുക്കുക. അപ്പോൾ മീനൊരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ മീനും കൂടി മറിച്ചിട്ടു. അപ്പം മീൻ ഇനിയും വറുക്കാനുണ്ട്. അപ്പോൾ ഇത് അവിടെ കിടന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഭയങ്കര കരിച്ചു മുരിച്ചൊന്നും എടുക്കണ്ട, ഇത് വെറുതെ ഒരു ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ മീനും അവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി മീൻകറിയിലോട്ട് നമ്മൾ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് തീ അണച്ചു. എന്നിട്ടൊന്ന് ആ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ മീൻകറി ഓൾമോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ആ പരിപാടി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് ചെമ്മീത്തിന്റെ പരിപാടിയാണ് ഇനി അടുത്തതുള്ളത്. കുറച്ച് കൊച്ചുള്ളി ഞാൻ വഴറ്റിയിട്ട് മുളക് പൊടി ഇട്ട് ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ചെമ്മീൻ അതിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്ത് അതങ്ങ് ഒന്ന് മൊരിയണ വിധത്തിൽ അങ്ങ് ഇളക്കി കൊടുക്കുവാണ്. എല്ലാ മസാലയും ആ മുളക് പൊടിയൊക്കെ ഒന്ന് എല്ലായിടത്തും ആകണമല്ലോ. തക്കാളിയും കൊച്ചുള്ളിയുമാണ് ഇതിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ മീൻ ഏകദേശം വറുത്ത് കഴിഞ്ഞു. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങ് മൂടി വെക്കുവാണ്. അപ്പം തന്നെ നമുക്ക് ആ മീൻ ചട്ടിയൊക്കെ കഴുകി വെക്കണം. പിന്നെ അടുക്കളയിലോട്ട് വരുമ്പോൾ ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി, ബാക്കി എല്ലാ പരിപാടിയും കഴിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അതേ ചെമ്മീൻ ഏകദേശം അടിപൊളിയായിട്ട് ഇങ്ങനെ വെക്കണത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ചെമ്മീനെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു കൊച്ചു പാത്രത്തിലോട്ട് മാറ്റി മൂടിയൊക്കെ ഇട്ട് അടച്ച് വെക്കുവാണ്. അപ്പോൾ ഇനി എല്ലാ ചട്ടിയൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ മാത്രമേ രാത്രിയിൽ ചോറിന് തിന്നു കഴിയുമ്പോൾ കഴുകാനുണ്ടാവുള്ളൂ. ചെമ്മീൻ ചട്ടി നമ്മൾ വെറുതെ കഴുകി കളയാൻ പാടില്ല. അതിലേക്ക് നല്ല ചൂട് ചോറൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് അങ്ങ് പുരട്ടി അങ്ങ് അപ്പം തന്നെ കഴിച്ചോളണം. അതൊരു വല്ലാത്ത ടേസ്റ്റാണല്ലേ. എല്ലാവരും അത് ട്രൈ ചെയ്തിട്ടുണ്ടെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീനിൻ്റെ ചട്ടിയും പാത്രങ്ങളും മിക്സിയുടെ ജാറ് അങ്ങനെ കുറച്ച് നമ്മളിപ്പോൾ യൂസ് ചെയ്ത കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അടുക്കളയിലെ വലിയ വലിയ പണികളൊക്കെ തീർന്നു. പിന്നെ ഇനിയുള്ളതൊക്കെ നമ്മൾ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാനാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ മീനൊക്കെ കിട്ടിയാൽ നമ്മുടെ പണിയൊക്കെ കഴിയുമല്ലേ. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷിൻ്റെ ഒരു ലിക്വിഡ് ഇട്ട് ആണ് കഴുകിയത് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ആ മണമൊക്കെ മാറുമല്ലോ. അപ്പോൾ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി പിന്നെ നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം സെറ്റാണ്. അപ്പോൾ മിക്സിയുടെ ജാറും ഉപ്പിൻ്റെ കുപ്പി അതെല്ലാം നമ്മളെല്ലാം കറക്റ്റായിട്ടൊക്കെ എല്ലാ എടുത്ത സാധനങ്ങളൊക്കെ വീണ്ടും കറക്റ്റായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കള അപ്പം തന്നെ വൃത്തിയാക്കി ഇടാൻ സാധിക്കും.
പെട്ടെന്ന് എല്ലാ ജോലികളും എങ്ങനെ തീർത്ത് നമ്മുടെ കിച്ചൺ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.